നമസ്കാരം. എൻ്റെ ഒരു സ്വന്തം അനുഭവമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ പക്ഷിപ്പനിയുടെ പേരിൽ ഇവിടുത്തെ മൃഗനശീകരണ വകുപ്പ് ലക്ഷക്കണക്കിന് പക്ഷികളെ കൊന്നു തള്ളിയിട്ടുണ്ട്. ഇവരിങ്ങനെ കൊന്നു തള്ളുമ്പോൾ എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് ഈ കൊന്നു തള്ളുന്നവരും ചിന്തിക്കുന്നില്ല, നമ്മളും ചിന്തിക്കുന്നില്ല. നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരു ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അത്രയ്ക്ക് വൃത്തികെട്ട ഒരു രാഷ്ട്രീയം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരു ഗുണവുമില്ലാത്ത കടം മാത്രം എടുത്ത് ജീവിക്കാൻ അറിയാവുന്ന, അത് ഞാൻ അടിവരയിട്ട് പറയുകയാണ്, ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ സാധാരണക്കാർക്ക് ജീവിച്ചു പോകാൻ ഇവിടെ യാതൊരുവിധ തൊഴിലവസരങ്ങളുമില്ല, ഒരു മാർഗവുമില്ല. അങ്ങനെയുള്ള ഘട്ടത്തിൽ കുറച്ച് ആൾക്കാർ ചിന്തിക്കുകയാണ്, എങ്കിൽ പിന്നെ നമ്മുടെ നാട്ടുകാർ കോഴിയിറച്ചിയും താറാവിറച്ചിയും താറാമുട്ടയും പന്നിയിറച്ചിയും ഒക്കെ തിന്നുന്നുണ്ട്, കുറച്ച് കോഴികളെ വളർത്താം, കുറച്ച് താറാവുകളെ വളർത്താം. അങ്ങനെ അവർ ബുദ്ധിമുട്ടി കുറച്ച് താറാവുകളെയോ കോഴികളെയൊക്കെ വളർത്തി അതിൻ്റെ മുട്ടയും ഇറച്ചിയൊക്കെ വിറ്റ് ജീവിക്കാമെന്ന് കരുതി വരുമ്പോഴാണ് പക്ഷിപ്പനി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ മൃഗനശീകരണ വകുപ്പ് അവരുടെ കിങ്കരന്മാരെ പറഞ്ഞുവിട്ട് ഈ പക്ഷികളെ മൊത്തത്തിൽ കൊന്നൊടുക്കുന്നത്. അപ്പോൾ ആ പാവപ്പെട്ട ആൾക്കാരുടെ കഞ്ഞികുടി മുട്ടിച്ചു. നമ്മുടെ നാട്ടുകാർക്ക് വിശ്വസിച്ച് കഴിക്കാവുന്ന കോഴിയിറച്ചി, താറാവ്, അതിൻ്റെ മുട്ട എന്നിവയുടെ ലഭ്യതയും ഇവർ ഇല്ലാതാക്കുകയാണ്. ഇവരതിന് ന്യായമായിട്ട് പറഞ്ഞെന്താണ്? ഇതല്ലാതെ വേറെ വഴിയില്ല എന്നാണ്. ഇതൊരു പച്ചക്കള്ളമാണെന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഞാനിത് എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യമാണ്. എൻ്റെ വീട്ടിൽ ഒരു പത്ത് പന്ത്രണ്ട് കോഴികളുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള നാടൻ കോഴികളാണ്. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു കോഴി, അതിന് ഇന്നലത്തെ ദിവസം രാവിലെ ഒരു രോഗമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ആ കോഴിയെ നമ്മൾ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ അത് ഇരുപത്തിനാല് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂറില്ല, പകല് മുഴുവൻ പകല് മുഴുവൻ അത് ചികഞ്ഞ് നടക്കും. അതോടെ തറങ്ങിയിരിക്കുന്ന പരിപാടിയില്ല, ചികഞ്ഞുകൊണ്ടേയിരിക്കും. അത്ര ഉത്സാഹമാണ്. ആ കോഴി ഇന്നലെ രാവിലെ അഴിച്ചു വിട്ടപ്പോൾ അത് ഒരു ചെറിയ തൂക്കത്തോടു കൂടിയാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അത് പതിവ് പോലെ ഓടിപ്പോയി തീറ്റ തിന്നാനൊന്നും ശ്രമിക്കുന്നില്ല, വെള്ളം കുടിക്കാൻ ശ്രമിക്കുന്നില്ല, ആകപ്പാടെ ഒരു തൂക്കം. എനിക്ക് സംശയം തോന്നി. ഞാനതിനെ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. നോക്കിയപ്പോൾ ഈ കോഴി ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് പോയി അങ്ങനെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇരിക്കുകയാണ്. ഇരുന്നിട്ട് കണ്ണതിൻ്റെ അടഞ്ഞു പോവുകയാണ്, അതിന് കണ്ണ് തുറന്ന് പിടിക്കാൻ പറ്റുന്നില്ല. ഏതാണ്ട് ഒരു പത്ത് പത്തര വരെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഉറപ്പായി ഇതിനെന്തോ രോഗമാണ്. എന്ത് ചെയ്യണമെന്ന് പെട്ടെന്ന് തലയിൽ ഐഡിയ കയറിയില്ല. അപ്പോഴാണ് എൻ്റെ പരിചയത്തിലുള്ള ഒരു വെറ്ററിനറി ഡോക്ടറുണ്ട്. അദ്ദേഹം വളരെ ഫേമസ് ആണ്, ഡോക്ടർ ശ്രീകുമാർ എന്നാണ് ഇവർ. അദ്ദേഹം പിന്നെ പാലക്കാട്ടാണുള്ളത്. ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ നേരത്തെ എൻ്റെ രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ആദ്യമായിട്ട് ഞാൻ അദ്ദേഹത്തെ ഇന്നലെയാണ് കോൺടാക്ട് ചെയ്തത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഡോക്ടറെ, ഇങ്ങനെ ഒരു പ്രശ്നം ഈ കോഴിക്ക് കാണുന്നുണ്ട്, ഇതിനെന്തോ രോഗമുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ഇത്തരത്തിൽ രോഗം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കോഴി ചത്തുപോകും.
അപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ച് വിവരം പറഞ്ഞു, ഇന്ന പോലെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അതിൻ്റെ വായിലോ അതിൻ്റെ ചുണ്ടിന് ചുറ്റും കുരുക്കൾ വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ കുരുക്കൾ കൂടി ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന രണ്ട് മരുന്നുകൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അതിന് കൊടുത്താൽ മതി, പ്രശ്നം മാറിക്കോളുമെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ വായിൽ കുരുക്കളൊന്നുമില്ല, പക്ഷേ അതിന് തൂക്കം മാത്രമേ ഉള്ളൂ. ഏതാണ്ടൊരു പത്ത് പതിനൊന്ന് മണി ആയപ്പോഴേക്കും ഇതിൻ്റെ ആരോഗ്യസ്ഥിതി വളരെയധികം മോശമായി. അത് ഏതെങ്കിലും സ്ഥലത്ത് ചെന്നിട്ട് അങ്ങ് കുത്തിയിരിക്കുകയാണ്, തലയിങ്ങനെ കുമ്പിട്ട് കുത്തിയിരിക്കുന്ന ഒരു കണ്ടീഷനായി. വളരെ ഹെൽത്തി ആയിട്ട് നടന്നൊരു കോഴിയാണ് തലേ ദിവസം വരെ. അപ്പോൾ ഞാൻ അദ്ദേഹം പറഞ്ഞ മരുന്ന് ഹോമിയോ മെഡിസിനാണ്. ഞാൻ പോയി അടുത്തുള്ള ഒരു ഹോമിയോ ക്ലിനിക്കിൽ ചെന്ന് മരുന്ന് മേടിച്ചു. ഒരു ചെറിയ കുപ്പി മരുന്ന്, അതിൽ നിറച്ച ഗുളികയാണ്, അമ്പത് രൂപ. അപ്പം ഡോക്ടറിനോട് പറഞ്ഞു അതിൽ നിന്നും നാല് ഗുളിക എടുത്തിട്ട് ഒരു ഗ്ലാസ്സിൽ അതിൻ്റെ കാൽ ഭാഗമോ അല്ലെങ്കിൽ അല്പം കൂടി കുറവോ വെള്ളം എടുത്തിട്ട് ഈ നാല് ഗുളിക അതിലിട്ട് നന്നായിട്ട് കലക്കണം. അത് പൂർണ്ണമായിട്ട് വലിഞ്ഞു കഴിയുമ്പോൾ ഈ കോഴിയെ പിടിച്ച് ഇതിൻ്റെ വായിലേക്ക് ഈ വെള്ളം, അതായത് ഗുളിക കലക്കിയ വെള്ളം കുറേശ്ശെയായിട്ട് കൊടുക്കണം. അങ്ങനെ ഒരു ദിവസം ഒരു മൂന്നോ നാലോ തവണ കൊടുത്താൽ മതി, ഈ പ്രശ്നം മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു മറ്റു കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ ഈ ഗുളിക അഞ്ചോ ആറോ ഇട്ട് കലക്കി അവിടെ വെച്ചേക്കണം, ആ കോഴികൾ വന്ന് കുടിച്ചോളും, അതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ചെന്നിട്ട് ഈ കോഴിയെ പിടിച്ചു. സാധാരണ നമ്മളടുത്ത് ചെന്ന് കഴിഞ്ഞാൽ കോഴി ഓടിപ്പോകുന്നതാണ്, പക്ഷേ ഇപ്പോൾ രോഗമായതുകൊണ്ട് അത് അവിടെ തന്നെ ഇരിക്കുകയാണ്. സുഖമായിട്ട് പിടിച്ചു കൊണ്ടുവന്നു. ഈ പറഞ്ഞ പോലെ ഗുളിക കലക്കി കലക്കിയിട്ട് ഒരു സ്പൂണിൽ ഇതിൻ്റെ വാ തുറന്ന് എൻ്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ രണ്ട് തവണ ഒഴിച്ചു കൊടുത്തു, മൂന്ന് തവണ ഞാൻ ഒഴിച്ചു കൊടുത്തു. നാലാമത് ഒഴിക്കാൻ തുടങ്ങിയപ്പോൾ ഈ കോഴി എൻ്റെ കയ്യിൽ നിന്നും പറന്ന് കുതറി പറന്നു പോയി. ഞാൻ നിങ്ങളോട് പറയുകയാണ്, ആ കോഴി അതിനുശേഷം തൂങ്ങിയിട്ടേയില്ല. ആ കോഴി അതിനുശേഷം തൂങ്ങി നിന്നിട്ടേ ഇല്ല, ഒരിടത്തും പോയിരുന്നിട്ടില്ല. അതതിൻ്റെ പഴയ എനർജിയിലേക്ക് വളരെ വേഗം തന്നെ തിരികെ വന്നു. ഭയങ്കര അത്ഭുതകരമായ ഒരു മാറ്റമായിരുന്നു. ആ കോഴിക്ക് ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല. എനിക്കതിന് രണ്ടാമത് മരുന്ന് കൊടുക്കേണ്ട സാഹചര്യമേ ഉണ്ടായില്ല. ഞാൻ ആ കുപ്പിയിൽ നിന്ന് വാങ്ങിയ വെറും നാലേ നാല് ഗുളികകളാണ് കൊടുത്തത്. അതുകൂടാതെ ഒരു അഞ്ചാറ് ഗുളിക എടുത്തിട്ട് മറ്റു കോഴികൾ കുടിക്കുന്ന വെള്ളമുണ്ട്, അതിനകത്തിട്ട് കലക്കി വെച്ചിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത്ര നിസ്സാരമായിട്ട് ഇത്ര അത്ഭുതകരമായിട്ട് ഒരു ഹോമിയോ മെഡിസിന് ഈ കോഴിയുടെ രോഗം മാറ്റാൻ സാധിച്ചെങ്കിൽ എത്ര നിസ്സാരമായിട്ട് നമുക്ക് ഈ പക്ഷിപ്പനി നിയന്ത്രിക്കാൻ സാധിക്കും? ഇവിടുത്തെ സർക്കാർ ഇവിടുത്തെ കർഷകരെ ചതിക്കുകയാണ്. ഇവിടുത്തെ മൃഗസംരക്ഷണ വകുപ്പ് യഥാർത്ഥത്തിൽ മൃഗനശീകരണ വകുപ്പാണ്. മുമ്പൊരിക്കൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഇവിടുത്തെ ഹോമിയോ ഡോക്ടർമാരുടെ ഒരു അസോസിയേഷൻ ആലപ്പുഴയിൽ വെച്ച് ഒരു പത്രസമ്മേളനം നടത്തി സർക്കാരിനോട് പറഞ്ഞാണ്, നിങ്ങളിങ്ങനെ പക്ഷികളെ കൊന്നു തള്ളേണ്ട കാര്യമില്ല, ഞങ്ങളുടെ പക്കൽ അതിന് പരിഹാരമുണ്ട്, ഞങ്ങളെ അത് ഏൽപ്പിക്കുക, ഞങ്ങളത് ചെയ്യാം. പക്ഷെ അവരത് ചെയ്യുന്നില്ല. കാരണം ഇവർ അലോപ്പതി മരുന്ന് മാഫിയകളുടെ പ്രവർത്തകരാണ് ഇവിടുത്തെ സർക്കാർ, ഇവിടുത്തെ മൃഗനശീകരണ വകുപ്പ്. അതുകൊണ്ട് അവരത് ചെയ്യില്ല. അതുകൂടാതെ നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തുള്ള ചില കോഴി മാംസ മാഫിയകൾക്ക് വേണ്ടിയും ഇവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. കാരണം അവിടെ നിന്നും ഉള്ള കച്ചവടം ഇവിടെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഇവിടുത്തെ കർഷകരെ തകർക്കുക, ഇവിടുത്തെ കർഷകർ വളർത്തുന്ന പക്ഷികളെ ഇല്ലായ്മ ചെയ്യുക. അതുകൊണ്ട് എനിക്ക് നമ്മുടെ നാട്ടിലെ കർഷകരോടാണ് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഹോമിയോപ്പതിയിൽ വളരെ ഇഫക്റ്റീവായിട്ടുള്ള മരുന്ന് ഏത് തരം പക്ഷിപ്പനിക്കും ഏത് തരം പന്നിപ്പനിക്കുമുണ്ട്.
നിങ്ങൾ പക്ഷികളെയോ പന്നികളെയോ വളർത്തി ജീവിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പക്ഷി പോലും രോഗം വന്ന് ചാവില്ല എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, നിങ്ങൾ ഹോമിയോയിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഈ പറഞ്ഞ ഡോക്ടർ ശ്രീകുമാർ എന്ന് പറയുന്നത് അദ്ദേഹം ഒരു വെറ്ററിനറി ഡോക്ടറാണ്. സർക്കാർ വെറ്ററിനറി ഡോക്ടറായിട്ട് ജോലി ചെയ്തിരുന്ന ഒരാളാണ്. അദ്ദേഹം പശുക്കൾക്കും മറ്റ് ജീവികൾക്കുമൊക്കെ അലോപ്പതി മെഡിസിൻ കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഈ മരുന്നുകൾ കൊണ്ട് രോഗം മാറുന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം ഹോമിയോപ്പതിയിലേക്ക് തിരിഞ്ഞത്. അദ്ദേഹം ആക്ച്വലി ഒരു ഹോമിയോപ്പതി ഡോക്ടറല്ല. അദ്ദേഹം ഹോമിയോപ്പതിയിലോട്ട് തിരിഞ്ഞിട്ട് തുടർന്ന് അദ്ദേഹത്തിന്റെ അടുക്കൽ വരുന്ന കേസുകൾക്കൊക്കെ തന്നെ ഹോമിയോ മെഡിസിൻ കൊടുക്കാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞത് അത്ഭുതകരമായ മാറ്റമാണ് കണ്ടത്. ഒരു പ്രശ്നവുമില്ലാതെയാണ് പിന്നെ ആൾക്കാർ പക്ഷികളെയും പശുക്കളെയും മറ്റും വളർത്തുന്നത്. ഏത് രോഗമുണ്ടായാലും ശരി, ആ രോഗത്തെ പരിഹരിക്കാൻ അദ്ദേഹം പക്ഷികളെയും മറ്റും വളർത്തുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് കൊടുക്കാറുണ്ട്. നമ്മൾ പാലിക്കേണ്ട ചില കാര്യങ്ങൾ, വെറും മരുന്ന് മാത്രമല്ല, മരുന്നിൻ്റെ ഒപ്പം പാലിക്കേണ്ട ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഹോമിയോ മെഡിസിൻ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ അത്ഭുതകരമാണ്. ഒരു പക്ഷികൾ പോലും ചാവുന്നില്ല, ഒരു പശു പോലും ചാവുന്നില്ല രോഗം വന്നിട്ട്. സാധാരണ പ്രായം വന്നിട്ട് ചാവും, അതല്ലാതെ രോഗം വന്നിട്ട് ഒരെണ്ണം പോലും ചാവുന്നില്ല. ഇപ്പൊ ഞാൻ ഈ സംഭവം എൻ്റെ വീട്ടിലെ കോഴിക്ക് മെഡിസിൻ കൊടുത്തപ്പോൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതാണ്. ആ മെഡിസിൻ കൊടുത്ത സമയത്ത് തന്നെ ആ കോഴിയുടെ രോഗം മാറിയെന്നുള്ളത് ഇൻസ്റ്റന്റ് ആക്ഷനാണ്, ഇൻസ്റ്റന്റ് ആക്ഷൻ. അത് നിങ്ങൾ ആലോചിക്കണം. അമ്പത് രൂപയുടെ ഗുളിക മേടിച്ചിട്ട് അതിൽ കുറഞ്ഞതൊരു പത്ത് നൂറ് നൂറ്റമ്പത് ഗുളിക കാണും. അതിൽ നിന്നും വെറും നാലേ നാല് ഗുളികകളാണ് ഞാൻ എടുത്തത്. നാലേ നാല് ഗുളിക കാൽ ഗ്ലാസ് വെള്ളത്തിൽ കലക്കി രണ്ടോ മൂന്നോ സ്പൂൺ, രണ്ടോ മൂന്നോ സ്പൂൺ നിറച്ചൊന്നും കൊടുത്തിട്ടില്ല. കാര്യം കോഴിയല്ലേ, മുഴുവനൊന്നും ഇറക്കില്ല. ഒരു സ്പൂണിനകത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു അര സ്പൂണൊക്കെ എൻ്റെ വായിൽ പോവുകയുള്ളൂ. അങ്ങനെ ഒരു ഒന്നൊന്നര സ്പൂൺ വെള്ളം മാത്രമാണ് അതിന് കൊടുത്തത്. അതോടെ എൻ്റെ രോഗം മാറി. അപ്പോൾ ഹോമിയോപ്പതിയിൽ വളരെ ഇഫക്റ്റീവായിട്ടുള്ള മെഡിസിൻ പക്ഷിപ്പനിക്കുണ്ട് എന്നുള്ളത് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയൊരു വ്യക്തിയാണ്. അതുകൊണ്ട് നമ്മുടെ കർഷകരോട് ഞാൻ പറയുകയാണ്, നിങ്ങളെ സർക്കാർ പറഞ്ഞു പറ്റിക്കും, ഇവിടുത്തെ മൃഗനശീകരണ വകുപ്പ് നിങ്ങളെ വഴിതെറ്റിക്കും. നിങ്ങൾ തന്നെ നിങ്ങളുടെ പക്ഷികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറ്ററിനറി ഡോക്ടർമാരെ കാണുന്നതിന് പകരം ഹോമിയോ ഡോക്ടേഴ്സിനെ കാണുക. ഹോമിയോയിലും വെറ്ററിനറി ചെയ്യുന്ന നിരവധി ഡോക്ടർമാരുണ്ട്. അവരെ കണ്ടു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മരുന്ന് തരും. അങ്ങനെയുള്ള മരുന്ന് നിങ്ങൾ വാങ്ങി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു പക്ഷി പോലും ചാവില്ല. നിങ്ങളുടെ പക്ഷി ചത്താലല്ലേ അവർ ബാക്കിയുള്ളതിനെ കൊല്ലാൻ വരികയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ പക്ഷികൾ ചാകാതിരിക്കാൻ വേണ്ടി, നിങ്ങളുടെ പന്നികൾ ചാകാതിരിക്കാൻ വേണ്ടി എന്നെ നിങ്ങളിപ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ദയവ് ചെയ്ത് നിങ്ങൾ ഹോമിയോ മെഡിസിൻസ് മാത്രം യൂസ് ചെയ്യുക. ഹോമിയോ ഡോക്ടേഴ്സ് എങ്ങനെ മൃഗങ്ങളെ വളർത്തണം എന്ന് നിങ്ങളോട് പറയുന്ന ഗൈഡ് ലൈൻസ് അനുസരിക്കുക. നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാകില്ല. നിങ്ങളെ ഒരുത്തനും ചതിക്കാൻ പറ്റില്ല. ഒരു തമിഴ്നാടിന്റെ മാഫിയയ്ക്കും നിങ്ങളെ തകർക്കാൻ പറ്റില്ല. ഇത് ഗ്യാരണ്ടി ഉള്ള ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് എന്ന് പറയുന്ന കാര്യമാണ്. Thank you.